ഏവർക്കും M MEDIA വാർത്തയിലേക്ക് സ്വാഗതം. വാർത്തകളിലേക്ക്. ദുരന്തമുഖത്ത് കേരളം ഒറ്റയ്ക്കല്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേന്ദ്രത്തിന് സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് പ്രധാനമന്ത്രി അവലോകന യോഗത്തിൽ പറഞ്ഞു. നാശനഷ്ടങ്ങൾ വിശദമായ മെമ്മോറാണ്ടമായി നൽകാൻ സംസ്ഥാനത്തോട് ആവശ്യപ്പെട്ടു. ദുരന്തബാധിതർക്കൊപ്പം നിൽക്കുകയാണ് ഏറ്റവും പ്രധാനം. അവർ ഒറ്റക്കല്ല. താൻ പല ദുരന്തങ്ങളും നേരിൽ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ തനിക്ക് മനസ്സിലാകും. ദുരന്തത്തിൽ നൂറുകണക്കിന് ആളുകൾക്കാണ് എല്ലാം നഷ്ടമായത്. ദുരന്തത്തിൽ എല്ലാം നഷ്ടമായവരെ സംരക്ഷിക്കുക എന്നത് നമ്മുടെ കടമയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇക്കാര്യത്തിൽ കേന്ദ്രം ഉദാരമായ സമീപനം സ്വീകരിക്കുമെന്നും പണമില്ലാത്തതിനാൽ പുനരധിവാസം മുടങ്ങില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ദുരന്തബാധിത പ്രദേശങ്ങളായ വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല മേഖലയിൽ വ്യോമ നിരീക്ഷണം നടത്തിയ ശേഷം നേരിട്ടെത്തി പ്രധാനമന്ത്രി സന്ദർശനം നടത്തി. ഒപ്പമുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ കാര്യങ്ങൾ വിശദീകരിച്ചു. തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പിലെത്തി ദുരിതബാധിതരായ 9 പേരെ പ്രധാനമന്ത്രി നേരിൽ കണ്ടാശ്വസിപ്പിച്ചു. പിംസ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളവരെയും പ്രധാനമന്ത്രി സന്ദർശിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നിവർ പ്രധാനമന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. വയനാട് ഉരുൾപൊട്ടൽ മേഖലയിൽ സന്ദർശനം നടത്തുന്നതിനു വേണ്ടി ഡൽഹിയിൽ നിന്ന് വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ ശനിയാഴ്ച രാവിലെ 11:11-നാണ് കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രി എത്തിയത്. തുടർന്ന് വയനാട്ടിലേക്ക് പോകുകയായിരുന്നു.
കൂടുതൽ സമയം അദ്ദേഹം വയനാട്ടിലുണ്ടായിരുന്നല്ലോ സാർ.
അതെ അതെ.
അപ്പം എങ്ങനെയായിരിക്കും നമ്മുടെ ഒരു പ്രതീക്ഷ എന്നുള്ളത്?
അല്ല, ഹൃദയം മുങ്ങിയെന്നാണ് അദ്ദേഹം പറഞ്ഞത് തന്നെ. അപ്പോൾ ഇത് ഒരു ഡിസാസ്റ്റർ എന്ന് പറയുന്നതല്ല കണ്ടത്, ജീവിതം എങ്ങനെയാണ് ഹനിക്കപ്പെടുന്നതെന്നാണ് കണ്ടത്. അപ്പോൾ അതിന് വേണ്ടതെല്ലാം ചെയ്യും, എല്ലാ പിന്തുണയും ഉണ്ടാവും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
മിനിസ്റ്റർ ഇപ്പോൾ മുഖ്യമന്ത്രിയുമായിട്ട് ഇതിന് ശേഷം എന്തെങ്കിലും മീറ്റിംഗോ എന്തെങ്കിലും ചർച്ച നടത്തിയിരുന്നോ?
ഇല്ല, ഞങ്ങളാ മീറ്റിങ്ങിലിരുന്ന് ചർച്ച ചെയ്തു. അതങ്ങോട്ടും ഇങ്ങോട്ടും അവർ ആശയങ്ങളും ആവശ്യങ്ങളുമൊക്കെ ആവശ്യവും പിന്നെ പരിഗണിക്കപ്പെടും, അത് മുമ്പെങ്ങുമില്ലാത്ത രീതിയിൽ പരിഗണിക്കപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത്രേ പറഞ്ഞിട്ടുണ്ട്.
സാർ, ഇപ്പം ഈ ആകാശ നിരീക്ഷണം നടത്തി പിന്നീട് ചൂരൽമലയിൽ നേരിട്ട് അദ്ദേഹം എത്തി, അതൊക്കെ കൂടുതൽ ഗുണകരമാകുമെന്ന് പ്രതീക്ഷിക്കാൻ പറ്റുമോ ഈ ഘട്ടത്തിൽ?
അതിൻ്റെ അല്ല, അത് ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചതാണ്. ചൊവ്വാഴ്ച വൈകുന്നേരം ആദ്യത്തെ മീറ്റിങ്ങിൽ എന്തൊക്കെ എന്നുള്ളത് തീരുമാനിച്ചപ്പോൾ തീരുമാനിച്ച കാര്യങ്ങൾ മാത്രമാണിന്ന് നടന്നത്. അതിലെ ഒരു സ്കൂള് മാത്രം മാറി, ഡീപോൾ എന്നുള്ളത് സെൻറ്റ് ജോസഫ്സായി. കാരണം അവിടെയാണ് കൂടുതൽ ഇൻമേറ്റ്സ് ഉള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് ഈ വ്യഥയുടെ ഒരു ഭാരം പേറുന്ന ആൾക്കാരുടെ എണ്ണവും അവിടെയാണ് കൂടുതലുള്ളതെന്ന് പറഞ്ഞപ്പോൾ അവരെയൊക്കെ കാണണമെന്ന് പറഞ്ഞു. അവരെല്ലാം ഒരു 10-20 പേരെ അകത്ത് പോയി ഇൻഡിപെൻഡൻ്റായിട്ട് മീറ്റ് ചെയ്തു. നഴ്സിംഗ് സ്റ്റാഫിനെ കണ്ടു, ഡോക്ടേഴ്സിനെ കണ്ടു, പിന്നെ കൗൺസിലിങ്ങിന് വന്നിട്ടുള്ള ടീമിനെ കണ്ടു, ആയുർവേദിക്കിനെ കണ്ടു.
എനിക്ക് തോന്നുന്നു കുറച്ചധികം ആൾക്കാർ നേരിട്ട് ഇൻട്രാക്ഷൻ നടന്നിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ പോയി എല്ലാവരുടെ എല്ലാവരെയും ഇങ്ങനെ ഓടി നടന്ന് കണ്ടു. പക്ഷേ കുറിപ്പിട്ട ആൾക്കാരുടെ അടുത്ത് നേരത്തെ ഗവൺമെൻറ് അറിയിച്ചിരുന്ന ഒരു ലിസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ വന്ന് കണ്ടുപോയപ്പോൾ ഒരു ലിസ്റ്റ് ഉണ്ടായിരുന്നു. ആ ലിസ്റ്റെല്ലാം പോയി അദ്ദേഹം അറ്റൻഡ് ചെയ്തു.
ഇപ്പോൾ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള മെമ്മോറാണ്ടം കൊടുക്കാനാണോ മിനിസ്റ്റർ പറഞ്ഞത്?
അല്ല, അത് അല്ലേലും ഉണ്ടാവും, അത് ആവശ്യപ്പെട്ടു.
കൂടുതൽ
അതെ, അത് വേണമല്ലോ.
സർക്കാർ ടൗൺഷിപ്പൊക്കെയാണല്ലോ കേരള സർക്കാർ പറയുന്നത്.
ഏതാ?
പ്രത്യേക ടൗൺഷിപ്പൊക്കെയാണല്ലോ കേരള സർക്കാർ പറയുന്നത്.
അല്ല, എന്ത് തന്നെയായാലും ഒരു ഡീറ്റെയിൽ പ്രോജക്റ്റ് കൊടുക്കണം. ഇതിൻ്റെ ഈ ഒരു ആഘാതം എത്രയെന്നുള്ള കൃത്യമായ കണക്കെടുപ്പ് ഇനിയും ആയിട്ടില്ല എന്ന് അദ്ദേഹത്തിൻ്റെ ടീം പറഞ്ഞു. അപ്പോൾ അതും കൂടി എടുത്ത് അറിയിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒരു തടസ്സവും ഒന്നിനും ഉണ്ടാവില്ല.
വേണ്ടതെല്ലാം ചെയ്യും എന്നാണ് പറഞ്ഞത്. ഈ തടസ്സം എന്നൊരു വാക്ക് നമ്മൾ അതിനകത്ത് കൊണ്ടുവരണ്ട.
ഉടൻ തന്നെ കാര്യങ്ങളൊക്കെ.
ഉടൻ തന്നെയൊന്നും പറയണ്ട, പറഞ്ഞില്ലേ? ഇതിൻ്റെ കാര്യങ്ങളെല്ലാം വളരെ സാങ്കേതികമായി തന്നെ അറിയിക്കുന്ന മാത്രയും പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊടുക്കാനുള്ളതിൻ്റെ കണക്കെടുപ്പും കാര്യങ്ങളും എല്ലാം നടന്ന അതൊരു പ്രോസസ്സാണ്, അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലേ?
മിനിസ്റ്റർ, ഈ കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേക പാക്കേജ് എന്നുള്ള അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു.
അങ്ങനെ ഒരു 10 ഐറ്റം വന്നിട്ടുണ്ട്. അതിനകത്ത് ബേസിക്കായിട്ട് വരേണ്ടത് കൗൺസിലിംഗാണ്. അവരുടെ മനോഘടനയെ സംരക്ഷിതമായ ഒരു തലത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടുന്ന അവരുടെ ജീവിതത്തിലെ ഇനിയുള്ള പ്ലേസ്മെൻറ്റ് അങ്കലാപ്പുകളുണ്ടെങ്കിൽ ആ അങ്കലാപ്പുകളെല്ലാം ഇല്ലാതാക്കി പുതിയ പ്ലേസ്മെൻറ്റിനുള്ള ഒരു അറ്റ്മോസ്ഫിയർ, ഓണ്ടർപ്രണേഴ്സിന് പുതിയ സ്കില്ലുകളിലേക്ക് തിരിച്ചുവിടുക. അപ്പോൾ സ്കിൽ ഡെവലപ്മെൻറ്റ് മിനിസ്ട്രിയായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്.
ഈ അടിയന്തരമായിട്ടുള്ള ഒരു സാമ്പത്തിക സഹായത്തിൻ്റെ എന്തെങ്കിലും സാധ്യതയുണ്ടോ ഇപ്പോൾ?
അല്ല, അതൊന്നും പറയാനൊക്കത്തില്ല, അതൊന്നും പറയാനൊക്കത്തില്ല. അടിയന്തരമല്ല, നമുക്ക് സമഗ്രമായ ഒരു ഇടപെടലാണ് വേണ്ടത്.
അല്ല, ഈ പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കൊരു സഹായം എന്ന നിലയിൽ അങ്ങനെ വരാൻ സാധ്യത.
അതാ പറഞ്ഞ, അത് തന്നെയാണ് ഇത്രയും ദൂരം അതാണ് ഞാൻ പറഞ്ഞത്.
അതായത് 2000 കോടി എന്നുള്ളൊരു പാക്കേജാണ് സംസ്ഥാന സർക്കാർ പറഞ്ഞത്.
അല്ല, അതൊന്നും എനിക്കറിയത്തില്ല, അതൊക്കെ വരും. ഡീറ്റെയിൽഡായിട്ടുള്ള ഒരു റിപ്പോർട്ട് വരുമ്പം അതിനകത്ത് വരുന്നത് എന്താണോ അത് നോക്കിയായിരിക്കും ചെയ്യുന്നത്.
പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ തന്നെ വേഗത്തിലുണ്ടാകുമോ?
അയ്യോ, പിന്നെ അതാ ചോദിക്കുന്നത്, വേഗമല്ല, എല്ലാം കൃത്യമായി ഉണ്ടാവും.
Thank you. Okay, thank you.
സന്ദർശനശേഷം വൈകുന്നേരം 5:40-ന് കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ തിരിച്ചെത്തിയ പ്രധാനമന്ത്രി 6 മണിക്ക് ഡൽഹിയിലേക്ക് തിരിച്ചു. വയനാടിന് അടിയന്തരമായ സഹായമല്ല, സമഗ്രമായ ഇടപെടലാണ് ആവശ്യമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി കണ്ണൂർ വിമാനത്താവളത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ആര് നൽകി നിനക്കീ നിറപ്പകിട്ട്?
വിവാഹ വസ്ത്രങ്ങളിൽ എന്നും എപ്പോഴും പുതിയ ട്രെൻഡുകൾ അവതരിപ്പിച്ച ഹാപ്പി വെഡിങ്ങിൽ ഇപ്പോൾ വെഡിംഗ് സാരീസിന്റെ പുതിയ കളക്ഷൻസ്.
കണ്ണൂരിലെ ഏറ്റവും വലിയ വെഡിംഗ് മാൾ ഇനി മട്ടന്നൂരിൽ. ഹാപ്പി വെഡിംഗ് മട്ടന്നൂർ കലാജി.